ഈ നാടിന് വലിയ വിപത്താവേണ്ട റീൽ സംഘം ഒതുങ്ങി. അതാണ് സംഭവം. ഈ പറഞ്ഞ സോഷ്യൽ മീഡിയയിലും പിന്നെ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ കൂടെ വന്നിട്ട് തലങ്ങും വിലങ്ങും ചീത്തകളും മോശമായ വർത്താനങ്ങളും ആൾക്കാരെയും കുട്ടികളെയും പെൺകുട്ടികളെയും അച്ഛനെയും അമ്മയെയും തിരിച്ചറിയാത്ത രീതിയിൽ വളരെ മോശമായി ചിത്രീകരിച്ചുകൊണ്ടവന്മാരൊക്കെ പെട്ടിയിലടച്ച് വീട്ടിൽ കയറി. ഒരാൾക്കും ഇപ്പം ഒന്നും പറയണ്ടല്ലോ, ഒരാൾക്കും പറയണ്ട. അത് പറഞ്ഞുകൊണ്ടിരുന്നവൻ ജയിലിൽ പോയി. എന്തുകൊണ്ടാണ് കാരണം എന്നറിയോ? 130 140 കേസ് എൻ്റെ പേരിലുണ്ട്, എനിക്കൊരു ചുക്കുമില്ല എന്ന് പറഞ്ഞിട്ട് കേരളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ യൂട്യൂബർമാരുണ്ടായിരുന്നു കേരളത്തിൽ, ഇല്ലേ? എന്താ യൂട്യൂബർമാർ മിണ്ടാത്ത? ഈ കഴിഞ്ഞ ആഴ്ച രണ്ടാഴ്ച മുന്നേ വരെ രാഹുൽ ഗാന്ധി ന്യായീകരിച്ച് പുറത്തേക്ക് ഇറങ്ങണോ? നിങ്ങളുടെ കയ്യിൽ കിട്ടിയ പരാതി, നിങ്ങളുടെ കയ്യിൽ കിട്ടിയ പരാതി, നിങ്ങൾ പരാതി കാണിക്കുക, കുട്ടീനെ കാണിച്ചുകൊണ്ടാ, ഏത് സ്ത്രീയാണ് പീഡിപ്പിച്ചത് കാണിച്ചുകൊണ്ടാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഈ വാർത്ത ചെയ്ത മാധ്യമപ്രവർത്തകരെ മുഴുവൻ, ഞാൻ ഈ സമരത്തിന് മാത്രമല്ല കേരളത്തിലെ ചോദ്യം ചോദിച്ച മാധ്യമപ്രവർത്തകരെ മുഴുവൻ അങ്ങോട്ടും ഇങ്ങോട്ടും ആട്ടിയില്ലേ? ആ ആട്ടിയ സമയത്ത് ഒരാൾ പോലും വന്നിട്ട് സപ്പോർട്ട് ചെയ്തില്ല, ഒരു രാഷ്ട്രീയ പാർട്ടി വന്ന് സപ്പോർട്ട് ചെയ്തിട്ടില്ല എന്ന് പറയുന്നത്. ഞാൻ പറയുന്നത് ഈ പേടി, ഈ മാധ്യമപ്രവർത്തനം അല്ലെങ്കിൽ ഈ പറയുന്ന ചോദ്യങ്ങളുടെ മുന്നിൽ പേടിച്ചിട്ട് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലെ കേസ് വിട്ടേക്കാം എന്ന് തീരുമാനിച്ചിരുന്നെങ്കിൽ ഈ പെൺകുട്ടിക്ക് ആര് നീതി വാങ്ങിക്കൊടുക്കുമായിരുന്നു? ആരെങ്കിലും നീതി വാങ്ങിക്കൊടുക്കുമോ? ഈ വാർത്ത ഒരു സമയത്ത് കേരളത്തിലെ മാധ്യമങ്ങൾ നിർത്തിയിരുന്നില്ല, പല മാധ്യമങ്ങളും നിർത്തിയല്ലോ. പല മാധ്യമങ്ങളും ഈ വാർത്ത രണ്ടാമത് പൊന്തി വന്ന് ഒരു ദിവസം മൊത്തമായി കേരളത്തിലെ പ്രധാനപ്പെട്ട മാധ്യമങ്ങൾ തൊട്ടിട്ടില്ല, പ്രധാനപ്പെട്ട മാധ്യമം തൊട്ടിട്ടില്ല ഒരു ദിവസം മുഴുവൻ. എന്തുകൊണ്ടാണ് തൊടാത്തത്? ഇത് ഒതുങ്ങിപ്പോവാണെങ്കിൽ പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. കാരണം അന്നേരം പറയുന്നത് എന്താ അറിയോ? അന്നേരം സ്വർണ്ണക്കടത്തിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക. ശബരിമലയിലെ സ്വർണ്ണക്കടത്ത് വലിയ പ്രശ്നമാണ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ പ്രശ്നം ഒതുങ്ങുകയും സ്വർണ്ണക്കടത്ത് പൊന്തി വരണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. അങ്ങനെ ഞാൻ പറയുന്നത് അങ്ങനെയല്ല, സ്വർണ്ണക്കടത്ത് പൊന്തി വരണം, ഈ പറയുന്ന എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പീഡനം പൊന്തി വരണം, അങ്ങനെയല്ലേ ട്രീറ്റ് ചെയ്യപ്പെടേണ്ടത്, അങ്ങനെയല്ലേ മാധ്യമപ്രവർത്തനം നടത്തേണ്ടത്. പക്ഷേ എന്താ സംഭവിച്ചത്? കേരളത്തിലെ മാധ്യമ സ്ഥാപനങ്ങളിലുള്ള മാധ്യമപ്രവർത്തനം മുഴുവൻ തലങ്ങും വിലങ്ങും വിട്ട് അറ്റാക്ക് ചെയ്തു. ആരാ അറ്റാക്ക് ചെയ്തത്? ഈ പറഞ്ഞ റീൽ സംഘത്തിൻ്റെ നേതാക്കന്മാരല്ലേ? റീൽ സംഘം പൈസ കൊടുത്തിട്ടല്ലേ ഇത് മുഴുവൻ ചെയ്യിക്കുന്നത്.